ദിവസേന ആറു മണിക്കൂർ മാത്രമാണ് ദർശനം. അതിലെന്താണ് അത്ഭുതമെന്ന് ചിന്തിക്കാൻ വരട്ടെ. ബാക്കി സമയങ്ങളിൽ ക്ഷേത്രം കടലെടുക്കും. തീരത്തുനിന്നും ഒന്നര കിലോമീറ്റർ അകലെ കടലിനടിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Gujarat ഇലെ ഭാവ്നഗർ ജില്ലയിൽ കോലിയാക് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിഷ്കളങ്കേശ്വർ അഥവാ നിഷ്കളൻ മഹാദേവ് എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ദിവസം ആറു മണിക്കൂർ മാത്രമേ പുറത്തു കാണുവാനാകൂ. അല്ലാത്ത ദിവസം തിരമാലകളുടെ അകമ്പടിയോടെ കടൽ മഹാദേവ സന്നിധിയിൽ എത്തിച്ചേരുന്നു. വേലിയിറക്ക സമയത്ത് കടലിലൂടെ കാൽനടയായി സഞ്ചരിച്ചാണ് വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തുന്നത്. ഈ സമയത്ത് മാത്രമേ പ്രതിഷ്ഠയും വിഗ്രഹങ്ങളും കാണാനാകൂ. എല്ലാ ദിവസവും പൂജയുണ്ടെങ്കിലും അമാവാസിയിലെ സന്ദർശനത്തിനാണ് ഭക്തർ മുൻഗണന കൊടുക്കുന്നത്. നിഷ്കളങ്കേശ്വരന്റെ സന്നിധിയിൽ ചിതാഭസ്മം നിമഞ്ജനം ചെയ്താൽ മോക്ഷം ലഭിക്കുമെന്ന് വിശ്വാസമുണ്ട്. തീരത്തുനിന്നും ഒന്നര കിലോമീറ്റർ അകലെ കടലിൽ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതിന് പിന്നിലെ കഥ പഞ്ചപാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ സ്വയംഭൂവായ അഞ്ച് ശിവലിംഗങ്ങൾ ഈ കഥ ശരിവയ്ക്കുന്നു. മഹാഭാരത യുദ്ധത്തിൽ കൗരവരെ വകവരുത്തിയതിൽ Pandavas ക്ക് അതിയായ പശ്ചാത്താപമുണ്ടായി. പാപപരിഹാരത്തിന് ശ്രീകൃഷ്ണൻ ഇവർക്ക് കറുത്ത കൊടിയും കറുത്ത പശുവിനെയും നൽകി. എന്നിട്ട് പശുവിനെ പിന്തുടരാൻ പറഞ്ഞു. പശുവും കൊടിയും വെളുത്ത നിറത്തിലാകുമ്പോൾ പാപപരിഹാരമാകുമെന്നും അറിയിച്ചു. ദിവസങ്ങൾ അലഞ്ഞ് കോലിയാക് തീരത്ത് എത്തിയപ്പോൾ കൊടിക്കും പശുവിനും നിറം മാറ്റം സംഭവിച്ചു. പിന്നീട് ശിവനോട് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം സ്വയംഭൂലിംഗമായി ഓരോരുത്തരുടെയും മുന്നിൽ അവതരിച്ചു. തങ്ങളുടെ മുന്നിൽ അവതരിച്ച ശിവനെ തീരത്തുനിന്നും ഒന്നര കിലോമീറ്റർ അകലെയുള്ള ചെറിയ ദ്വീപിൽ പ്രതിഷ്ഠിച്ചു. അതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് മാത്രമാണ് കൊടിമരത്തിലെ കൊടി മാറ്റി സ്ഥാപിക്കുന്നത്. ഇതുവരെ കൊടിമരം കടൽ എടുത്തിട്ടില്ലത്രേ. രണ്ടായിരത്തി ഒന്നിലെ ഭൂകമ്പത്തിലും ഈ കൊടിമരം ഇതുപോലെ നിന്നു. ശ്രാവണ മാസത്തിലെ അമാവാസി നാളിലാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം.